ചില ദിവസങ്ങളിൽ മുടി നന്നായിട്ട് കെയർ ചെയ്യണമെന്നൊരു തോന്നൽ വരും. യൂഷ്വലി നമ്മളിങ്ങനെ അലമ്പായിട്ടൊക്കെ നടന്നാലും മുടി ഇങ്ങനെ ഒന്നും കെയർ ചെയ്യാതെ നടന്നാലും ചില സമയത്ത് കുറച്ച് നാച്ചുറലായിട്ടും കുറച്ച് ഓർഗാനിക്കായിട്ടും മുടി ഒന്ന് കെയർ ചെയ്യണമെന്ന് തോന്നും. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഹെയർ കെയർ സൊല്യൂഷൻ നമ്മുടെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്.
ഹിബിസ്കസ് ടീ ഉണ്ടാക്കാൻ പോവാ.
വേറൊന്നുമല്ല, ഞാൻ ഹിബിസ്കസ് പ്ലാന്റിനെ കുറിച്ചാണ് പറഞ്ഞത്.
പിന്നെ
നമ്മുടെ ചെമ്പരത്തിപ്പൂ. പണ്ടൊക്കെ നാട്ടിൽ വരുമ്പം മിക്കവാറും ചേച്ചിമാർ ആഴ്ച ഒന്ന് രണ്ടൊക്കെ വെച്ച് ഇത് വെച്ച് മുടി കഴുകുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഇത് ഭയങ്കരമായിട്ടും ജെന്റിലായിട്ട് ഹെയർ വാഷ് ചെയ്യുന്നൊരു സാധനമാണ്.
ആ ഞാൻ ഇന്നകത്ത് യൂസ് ചെയ്യുവേ. ഞാൻ ഇന്നത് മൊത്തം തീർക്കുവേ.
ഹെയർ വാഷും ചെയ്യും, അതേപോലെ നല്ലൊരു കണ്ടീഷണറും കൂടിയാണ്.
സമ്മതാണോ?
വീക്ക്ലി വൺസ് ആണെങ്കിലും ഇതും കൊണ്ടൊന്ന് ചുമ്മാ മുടി കഴുകാം
ആദ്യം ഞാൻ
വിചാരിച്ചില്ല.
കേട്ടോ. കാരണം ഇതും കൊണ്ട് നഷ്ടമൊന്നും
ഞാൻ അപ്പം
ഷാമ്പു ഉണ്ടാക്കത്തില്ല, അത്ര കൊണ്ട് ഇതിന് ഷാമ്പു ഉണ്ടാക്കുന്ന കാണിച്ചു തരാം.
വരാനില്ല.
വാ.
എൻ്റെ മോന് ഇതുകൊണ്ട് തല കഴുകാമെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആദ്യം ഒരു പാത്രം എടുക്കണം, കുറേ ഹിബിസ്കസിൻ്റെ ലീഫ് എടുക്കണം. എന്നിട്ട് ഈ ഹിബിസ്കസിൻ്റെ ലീവ്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകണം. എന്നാ ചെയ്യണം? എന്ത് ചെയ്യണം? കഴുകണം പറഞ്ഞേ.
കഴുകി കഴുകി അലക്കി തുണി അലക്കുന്ന പോലെ മേത്തേക്ക് വെള്ളം ഒഴിക്കുന്നു.
അത് കഴിഞ്ഞ് വേറൊരു മാജിക് കാണിച്ചു തരാം. Come on.
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കാരണം ടൈം ഇല്ലാത്തതുകൊണ്ട് മോസ്റ്റ്ലി ആൾക്കാരിത് അങ്ങനെ ഒരു എൻ്റർടൈൻ
കമ്മോന്ന് പറയേണ്ട ആവശ്യമില്ല, ഞാൻ ഇത് ഓറഞ്ച്
ഇതിനകത്ത് കുറച്ച് വെള്ളം
ചെയ്യാറില്ല. കാരണം കുറച്ച് മെസ്സിയാണ്, ടൈം കൺസ്യൂമിങ് ആണ്, കുറച്ച് സമയം എടുക്കും. ആ ഒരു പ്രശ്നം കാരണമായിരിക്കും മാക്സിമം ആൾക്കാരിത് എൻ്റർടൈൻ ചെയ്യാത്തത്.
അമ്മ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ? പറയട്ടെ എങ്ങനെയാന്ന്.
എന്നിട്ട്
പിന്നെ ഇതിന് മണമില്ല, നമുക്കങ്ങനെ ഒരു ഭയങ്കര സ്ട്രോങ് ഫീലിംഗ് ഒന്നും തോന്നാറില്ല.
കല്ലില്ലേ, ഇതില് ഒരയ്ക്കണം.
പക്ഷേ അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും കാംനെസ്സും മനസ്സിലാവുള്ളൂ.
എന്നാ ചെയ്യണം? എന്നാ ചെയ്യണം? ഒരയ്ക്കുമ്പം ഇതിൻ്റെ ഷാമ്പു ഇങ്ങ് ഇറങ്ങി വരും.
ആ ഷാമ്പു ഇപ്പൊ എങ്ങനെ എടുക്കും?
ഷെടാ, അത് ശരിയാ. എങ്ങനെ എടുക്കും?
ഒരു നോർമൽ കല്ല് കഴുകിയിട്ട് അത്ത ഉരച്ചിട്ട് ഒരു പാത്രം അടി വെച്ചാ പോരാ.
തൽക്കാലം ഇങ്ങനെ എടുക്കും. കണ്ടോ, പണ്ടമ്മ നാട്ടിൽ വരുമ്പം നാട്ടിലെ ചേച്ചിമാരൊക്കെ ഇത് വെച്ചായിരുന്നു തല കഴുകിക്കൊണ്ടിരുന്നത്.
പിന്നെ ഇത് ഷാമ്പു ഈ അഴുക്ക്.
എന്നാ കണ്ടോ, അഴുക്കോ? ആ ഇങ്ങനെ ഇങ്ങനെ ഷാമ്പു പോലത്തെ കണ്ടോ?
ഇത് ഈ അഴുക്ക് കളറിലിരിക്കുന്ന ഷാമ്പുവാ.
അഴുക്ക് കളർ എവിടാ?
ഇത് ഇതിന്
അത് അഴുക്കല്ല, അതിന്റെ ജ്യൂസാണ്.
കുടിക്കാവോ?
കുടിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ ഷാമ്പു റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മളിത് നന്നായിരിക്കണം.
അങ്ങനെ നമ്മുടെ ഷാമ്പു റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഷാമ്പു?
ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടെസ്റ്റ് ഒന്നും നീ ചെയ്യണ്ട.
സോപ്പ്, ആ സോപ്പ് ഇത് മൊത്തം.
ഇത് വെച്ച് നമുക്ക് തല കഴുകാം.
കഴിഞ്ഞോ?
ഇത് വെച്ച് മുടി കഴുകുമ്പോൾ മുടി നല്ല ക്ലീനും ആവും, അതേപോലെ നല്ല കണ്ടീഷണർ പരട്ടിയ പോലത്തെ ഒരു ഫീലിംഗ് ആണ്.
പൂച്ചക്കുഞ്ഞ്.
പക്ഷേ ഒരു കാര്യമുണ്ട്, എണ്ണ പോകില്ല, എണ്ണ അതുപോലെ തന്നെ ഇരിക്കും. ബൈ.